െല്ലാം കൂട്ടി എന്തായിരുന്നു പരിപാടിയോട് അതൊരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി വന്നതല്ലേ എന്ത് പ്രശ്നം ഒരു സംഭവം നടന്നില്ലേ എന്ത് എന്റെ അമ്മ കാഴുതി കിണത്തി വീണ് എന്റെ ഭാര്യയോടെ മലബോളം അവളുടെ കൈ സഹായം ചെയ്യണല്ലോ ഒന്ന് പിടിച്ച് കെട്ടി രക്ഷിക്കണല്ലോ ഞാൻ പണിയും കഴിഞ്ഞ് വീട്ടിൽ അവളുടെ കാരണത്തിന്റെ അണ്ടറപ്പെടിച്ചിട്ട് ഞാൻ ചോദിച്ചു വിട്ടിട്ട് ഒരു കൈ സഹായം ഒന്ന് പിടിച്ച് കര കയറ്റാനുള്ള ഒരു ക്ഷമ കേട്ടോ അപ്പൊ ഇവിടെ എന്നോട് പറഞ്ഞു ഉത്തരം കേട്ടാ കേട്ടോ ചോദിച്ചത് ചേട്ടനല്ലേ കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകൾ എന്നോട് പറഞ്ഞു പറഞ്ഞത് നമ്മുടെ ജീവിതമാകുമ്പോ ചിലതൊക്കെ സംഭവിക്കും അതൊക്കെ കണ്ടില്ല കേട്ടില്ല കേട്ടില്ലെന്ന് അടിക്കണമല്ലോ അവള് കണ്ടില്ലെന്നടിച്ചു അവളെ കുറ്റം പറഞ്ഞിട്ട് കുറ്റം ഒന്നും പറഞ്ഞേക്കുന്നത് എന്നിട്ട് അമ്മയുടെ അവസ്ഥ അമ്മ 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 ആരെ മോള് അമ്മ നേരെ കിണത്തിന്നുണ്ടല്ല കപ്പിലും കയറിലും തൂങ്ങി നേരെ മോളി മോളിക്കറി വന്നിട്ട് അമ്മ ആ പാട്ടെ കാരനെ കൂട്ടി കിട്ടി നടക്കും കിണത്തിലേക്ക് ഞങ്ങളുടെ കൂടെ ജീവനില് മരിക്കണ കാരണം ആ പ്രസിഡന്റ് പ്രിയപ്പെട്ട കുടുംബശ്രീ പ്രവർത്തകരെ ഇന്നത്തെ കുടുംബശ്രീ ആരംഭിക്കാം ആദ്യം സ്വാഗത സ്വാഗത പ്രസംഗം പ്രസംഗത്തിനായി ഈ കുടുംബത്തിലെ നാഥയായ പ്രമീളയെ ക്ഷണിക്കുന്നു നമസ്കാരം ഇന്നത്തെ കുടുംബശ്രീ എന്റെ കുടുംബത്തിന്റെ മുറ്റത്ത് തന്നെ കൊണ്ടുവന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്റെ കെട്ടിയൊണ്ട് എങ്ങനെ വരുന്നതിനു മുമ്പ് തന്നെ ഇത് തീർക്കണം അല്ലെങ്കിൽ രംഗം വഷളാവും ലോൺ നാത്തുനിന്ന് മാത്രമാണ് അങ്ങേരുടെ മുമ്പ് നിർത്തിയില്ലെങ്കിൽ അയൽക്കൂട്ടത്തിൽ അയൽക്കാരും നാട്ടുകാരും ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ എല്ലാരും പെട്ടെന്ന് സ്വാഗതം ചെയ്യുന്നു ഇനി നമുക്ക് വരവ് ചെലവ് കണക്ക് നോക്കാം ആ ആദ്യം വരവ് ഞാനും നോക്കുന്നത് എന്ത് അങ്ങേരുടെ വരവ് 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 അവ ആ വരവല്ല ഞാൻ തന്നെ റിപ്പോർട്ട് വായിക്കാം കഴിഞ്ഞ ആഴ്ച കുടുംബസ്ത്രീ മീറ്റിംഗ് ലീലാമ്മയുടെ വീട്ടിൽ തന്നെയാണ് കൂടാൻ ഉദ്ദേശിച്ചിരുന്നത് പക്ഷെ അവിചാരിതമായി ലീലാമ്മയുടെ അമ്മായി അമ്മ കിഴറ്റി ചാടിയതുകൊണ്ട് അവിടെ നിന്ന് മീറ്റിംഗ് മാറ്റേണ്ടി വന്നു തുടർന്ന് മേരിയുടെ വീട്ടിലാണ് കൂടിയത് മൊത്തം ആറ് പേര് പങ്കെടുത്ത മീറ്റിംഗിൽ വായിച്ചു അഞ്ചാഴ്ചയായിട്ടും കുടുംബ സ്ത്രീയിൽ ചർച്ച അവസാനം വഴക്കും വക്കാളും ആയപ്പോൾ മേരിയുടെ ഭർത്താവ് ജോപ്പൻ തെറി വെളിച്ച് യോഗ അങ്ങ് പിരിച്ചുവിടുകയും ചെയ്തു ഇതാണ് ഉണ്ടായത് ആ പിന്നെ കഴിഞ്ഞാഴ്ച മേരി വന്നില്ല രണ്ടു രൂപ ഫൈൻ അടയ്ക്കണം അതെന്റെ അമ്മായി കിണറ്റില് വീണത് കൊണ്ടല്ലേ തള്ളയൊട്ട് ഇനി രണ്ടു രൂപ ഫൈനും അടയ്ക്കണോ അത് വേണം എന്റെ അമ്മായിമ്മ മൂന്ന് പ്രാവശ്യം കിണറ്റിൽ വീണപ്പോഴും ഞാൻ രണ്ട് രൂപ വെച്ച് ഫൈൻ അടച്ചു പോരാത്തതിന് ആശുപത്രി ചെലവ് വേറെയും എന്നാ പിന്നെ ആ കിണറിന് ഒരു കൈവിരി കെട്ടാമല്ലായിരുന്നോ എത്ര കാശ ആശുപത്രി കൊടുക്കുന്നേ ആ ഇനിയിപ്പൊ ആശുപത്രി ചെലവൊന്നും കൊടുക്കേണ്ടി വരില്ല അതെന്താ കഴിഞ്ഞ ദിവസം കിണറിന്റെ ആഴം കൂട്ടി ഇനി വീണ് കിട്ടിയാ മതിങ്ങനല്ലേ രംഗൻ കുടുംബശ്രീ ആയിരിക്കും ഏഷനിക്കാരും പരിദൂഷണക്കാരും ഒക്കെ എല്ലാരും ഉണ്ടല്ലോ നടക്കട നടക്കടേ ഒരു നിമിഷം അവധി പറഞ്ഞേ ഷോർട്ട് ബ്രേക്ക് നിങ്ങൾ കാര്യം പറഞ്ഞു എന്തായി നമ്മുടെ ലോണിന്റെ കാര്യം ലോൺ തിരിച്ചുപിടിച്ചാൽ നിന്നെ എനിക്ക് പിന്നെ തല്ലാൻ പറ്റൂ ലോണില്ലാത്ത കുടുംബശ്രീ എന്തിനും എന്റെ കുടുംബത്തിൽ കണ്ടുവന്നു

ഭയങ്കര ഈ മാതിരി തല്ലെന്നെ തല്ലിട്ട് എന്നെ പിടിച്ചു പറഞ്ഞാലോ ഏതായാലും ആരും കണ്ടില്ല എന്താ രണ്ടത് എന്താ കാണിച്ചു വെച്ചിരിക്കുന്നത്

നിങ്ങൾക്കറിയോ ഞാൻ പുറത്തിറങ്ങാൻ നോക്കി അപ്പുറത്തെ രാജൻ സജീവൻ ും ബീച്ചിലും ഇറങ്ങി ഇതൊക്കെ പിന്നെ ഞാൻ ചെയ്യുന്നാണോ കുറ്റം ഇയാൾ എന്റെ അനിയത്തിയായിട്ട് സിനിമക്ക് പോന്നു പാർക്ക് പോകുന്നു ശരിയാണോ രംഗ ശരിയാണോ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം ഇവിടെ ബീച്ചിലും പാർക്കിലും കൊണ്ടുപോവാൻ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട് ഇവിടെ എനിയ പാവ ഒരു കുട്ടിയുണ്ട് പാവയുടെ കുഞ്ഞായിട്ടോ അവളെ കൊണ്ടുപോയി ഞാൻ മാത്രമേ ഉള്ളൂ നന്ദി വേണോ നന്ദി എന്നെ വിശ്വാസം അല്ലെങ്കിൽ ഇന്നും ജീവിക്കാൻ എനിക്ക് വയ്യ നമുക്കിനി പിരിയാ എന്നാലേ നമുക്ക് പിരിയാം സമ്മതിച്ചു പക്ഷേ നമ്മുടെ മൂന്ന് കുട്ടികളില് രണ്ടെണ്ണത്തിന് ഞാൻ ആ പിന്നെ എനിക്ക് വേണം നമ്മുടെ രണ്ട് കുട്ടികളെ നിങ്ങളും ഏതായാലും നിങ്ങള് പിരിയാൻ തീരുമാനിച്ചു ആകെയുള്ള മൂന്ന് കുട്ടികളില് രണ്ടെണ്ണത്തിന് രണ്ടുപേർക്ക് എന്ന് പറഞ്ഞ അത് നടക്കാത്ത കാര്യോ അതുകൊണ്ട് കുടുംബസ്ത്രീയുടെ കൺവീനർ എന്ന നിലയ്ക്ക് ഞാൻ ഒരു കാര്യം പറയാം ഒരു വർഷം കൂടി എങ്ങനെയെങ്കിലും ഒരുമിച്ച് അങ്ങ് ഒരുമിച്ചു അപ്പൊ ഒരു കുട്ടിയും കൂടി ഉണ്ടാവും അപ്പൊ രണ്ടുപേർക്കും രണ്ട് കുട്ടികളെ വീതം അങ്ങനെ എടുക്കാലോ പിന്നെ അഞ്ചെട്ട് കൊല്ലം ഇങ്ങനെ കൂടെ ജീവിച്ചിട്ട് നടക്കാത്ത കാര്യല്ലേ ഒരു കൊല്ലം കൊണ്ട് നടക്കാൻ തന്നെ പോന്നെട്ടം ആപത്താണ് ഇത് പറയാൻ കാരണം ഒരാൾ കേസ് കൊണ്ടുവരി കൊടുക്കുകയാണെങ്കിൽ ആ കൊടുക്കുന്ന ആൾ ചിന്തിക്കണം എന്തിനു വേണ്ടിയാണ് ഞാൻ കേസ് കൊടുക്കുന്നത് ഈ കേസ് എടുക്കുന്ന പോലീസുകാരും ചിന്തിക്കണം എന്തിനു വേണ്ടിയാണ് ഞാൻ എടുക്കുന്നത് ഇല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്നത് പോലെ കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പിടിച്ച് കള്ളനാക്കുന്ന പ്രവണത ഉണ്ടാവും ഇതുണ്ടാവാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക ഇത്രയായിട്ടും നമ്മുടെ ക്ഷേത്രോത്സവത്തിന്റെ എങ്ങനെ കമ്മിറ്റിയുടെ തീരുമാനം ആ തടഞ്ഞാൽ ഉത്സവം നടക്കും ക്ഷേത്രത്തിലാണെങ്കിൽ ആളും വരുന്നില്ല എങ്ങനെ ആള് വരും ആ ശാന്തിക്കാര ശാന്ത സ്ത്രീകളെ കാണുമ്പോ അത്ര ശാന്തനല്ലെന്നാണ് നാട്ടുകാർ പറയുന്നത് ഉത്സവം നമ്മളല്ലേ കമ്മിറ്റി ണം കലാപരിപാടികൾ വേണം കഴിഞ്ഞ വർഷത്തേതിലും ഗംഭീരമാക്കണം കഴിഞ്ഞ ഉത്സവത്തിന് ഞാനല്ലേ മിമിക്സ് പരേഡ് ബുക്ക് ചെയ്തു തന്നത് അവര് തകർത്തില്ലേ തകർത്തു അവരല്ല നാട്ടുകാര് ആദ്യം സ്റ്റേജ് തകർത്തു പിന്നെ നടപ്പന്തല തകർത്തു പിന്നെ ആനപ്പന്തലം തകർത്തു പിന്നെ കൊടിമരം തകർത്തു പിന്നെ ഭാഗ്യത്തിന് അമ്പലം മാത്രം മിച്ചം വെച്ചു നമ്മുടെ ക്ഷേത്രത്തിന് എന്തോ ദോഷമുണ്ട് പണ്ട് ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വന്നുകൊണ്ടിരുന്ന അമ്പലമാണ് എന്തായിരുന്നു പേര് ഇപ്പഴും ഉണ്ടല്ലോ പേര് ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരാതിരിക്കുന്ന അമ്പലം ദേവിയുടെ കിരീടവും ചെങ്കോലും ചിലമ്പൊന്നും കാണാനില്ല ഇന്നലെ രാത്രി ഞാൻ കണ്ടതാ ഇന്ന് നേരെ മുന്നോടുന്നപ്പോ കാണാനില്ല കണ്ടാ കണ്ടാ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ക്ഷേത്രത്തിന് എന്തോ ദോഷമുണ്ട് കീഴ്ശാന്തി എവിടെ അമ്പലത്തിലുണ്ട് അയാൾ അന്വേഷിച്ചിട്ടിരിക്കുക എന്നാ വേഗം പോലീസിനെ ആവശ്യമില്ല ശരിയല്ലെന്ന് തോന്നുന്നു എനിക്കും ചെറിയ അപ്പൊ പോലീസിനെ ആ പോലീസ് വരട്ടെ സംശയം അടിയുകഴിഞ്ഞാ ചോദ്യം മുറകളൊക്കെ ഉണ്ടാവൂലേ ചോദ്യം ഉണ്ടായില്ലേലും മുറ ഉണ്ടാവും അത് വേണോ അത് വേണം പോലീസ് വരണം എന്നാ വിളിക്കുക ഈ ഈ കൂട്ടത്തിൽ കൂട്ടത്തിൽ ശാന്തി നോമാണ് മിസ്റ്റർ നോം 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 തന്നെയാണ് തന്നെയാണ് ഈ ഓഹോ താങ്കളാണ് മിസ്റ്റർ അതെ എപ്പോഴാണ് കിരീടവും ചെങ്കോലും നഷ്ടമായത് ഇന്നലെ രാത്രി വരെ ഉണ്ടായിരുന്നു വെളുപ്പിൽ നോക്കിയപ്പോ കാണാനില്ല ഐ ഇന്നലെ രാത്രി രീതിയിൽ ആരെങ്കിലും ഇവിടെ വന്നിരുന്നോ വിലാസിന് വന്നിരുന്നു ഏത് വിലാസിന് ഠന്റെ ഭാര്യ വിലാസിനെ താങ്കൾക്ക് സംശയമുണ്ടോ ഏ എനിക്ക് സംശയമില്ല പക്ഷെ നീലകണ്ഠന് നല്ല സംശയം ഉണ്ടോ അതല്ലടോ ഞാൻ പറഞ്ഞത് ആരാണി ഇവിടുത്തെ സന്ദർശകർന്ന ചോദിച്ചത് ആ തന്നെ ആ റാണി മേനോനും പണിക്കരും ഇങ്ങോട്ട് വരാനും എന്തിനാറേ ഈ കുറ്റം ഒന്ന് തെളിഞ്ഞോട്ടെ കുറച്ച് നാളത്തെ തന്നെ ഇവിടുന്ന് മാറ്റി നിൽക്കുന്ന കാര്യം ഞാൻ ശരിയാക്കി തരാട്ടാ ഇതിൽ ആരാ പണിക്കരു ആരാ മേനോൻ പണിക്കരു ഞാൻ ഒരാളെ തീരുമാനിക്കും ആണോ പണിക്കരെ പണിക്കർക്ക് എന്താ പണി അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല ഞാൻ നിരകളിക്കും ഞാൻ സഹായിക്കും അല്ല നിരകളി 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 അതൊരു പണിയാണോടും അല്ല ഞങ്ങക്ക് ഇങ്ങനെ നേരെ പോകാൻ വേണ്ടി കളിക്കുന്ന ആണ് അപ്പൊ വീട്ടിലൊന്നും പോവാറില്ല അതെന്താ വീട്ടിൽ പോയാൽ നേരം പോയില്ല കഷ്ടം എന്തായാലും സുസ്മിതൊന്നു വന്നോട്ടെ ഇവനെ ഞാൻ പൊക്കിക്കോളാം കൊളാ സുസ്മിതില്ല ഒരൊറ്റ കീറങ്ങോട്ട് വെച്ച് വന്നോ ഏടാ അത് സിനിമാടി ആണോ സിൽക്ക് സ്മിത ഇതാരാന്നറിയോ ഇത് പോലീസ് നായ ഓ എന്ന മണം പിടിച്ച് അമേരിക്ക വരെ പോയി പ്രതിയെ പിടിച്ചിട്ടുള്ള ആളാ വിടില്ല സുസ്മിത ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ തിരുമേനി കിട്ടിയിരിക്കണോ തിരുമനി കിട്ടിയിരിക്കണോ കാണാതെ പോയ കിരീടവും ചെങ്കോലും ചിലമ്പും എല്ലാം കിട്ടിയിരിക്കണോ ഭഗവതി ഈ ബാബുവിന്റെ വീട്ടിന്ന കിട്ടിയത് ഇങ്ങോട്ട് മാറി ദേവിയുടെ കിരീടവും ചെങ്കോലും മോഷിച്ചെടുത്തിട്ട് ഒന്നുകൂടി ഞാത്ത പോലെ നിക്കുന്നു എന്ത് ധൈര്യത്തിലാണ് നീ കൊണ്ടുപോയത് എന്റെ പൊന്ന് സാറേ കൊണ്ടുപോയ നിനക്ക് കാണണമെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി കാണണ എവിടെയാടാ തൊണ്ടി ഏഹ് എടാ മോഷ്ടിക്കപ്പെട്ട കിരീടം ചെങ്കലോ ഒക്കെ എവിടെയാ ഒളിപ്പിച്ചു വെച്ചേക്കട്ടെ എനിക്കൊന്ന് കാണണം ഇല്ല ഇനി തരില്ല ദേവി കോപിക്കും എടൂ എന്റെ കൈ തരണ്ട കൈ പിടിച്ചൊന്ന് കാണിച്ചാ മതി ഞാനായിട്ട് തൊട്ട അശ്വത് ഒന്നും ആക്കത്തില്ല കാണിച്ചു കൊടുക്ക ചെങ്കോല ഇത് കിരീടം ഇത് ചെങ്കോല ഇത് ചിലമ്പ ഇത് രണ്ട് മോഹൻലാലിന്റെ പണം റഹ്മാന്റെ പടം അപ്പൊ ദേവിയുടെ കിരീടവും ചെങ്കോലും ഒക്കെ കാണാ പോയിന്ന് പറഞ്ഞിട്ട് അതെ സുദർശന്റെ ഭാര്യ ദേവി അവരുടെ കയ്യിൽ നിന്ന് കാണാൻ പഠിച്ചതാ ഇന്നലെ കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ വെച്ചതാ ഇനി രാവിലെ കാണുന്നില്ല അപ്പൊ നേരത്തെ കോപിക്കും കോപിക്കും സുദർശന്റെ ഭാര്യ ദേവിയാണോ അതെ കോപിച്ചാൽ അവൾ മഹാതറയാ ഇനി ദേവി കോപിക്കത്തില്ല പക്ഷെ ഞാൻ കോപിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ചറ്റയാ മൂന്നാലഞ്ച് സീഡ് കാണാതെ പോയിന്നും പറഞ്ഞ് ഈ നാടിന്റെ ശാന്തി കളഞ്ഞ ശാന്തിക്കാരാ എന്തോ നീ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ